അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam, സൂറത്തുൽ ബുറൂജ് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ എൺപത്തി അഞ്ചാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബുറൂജ്. ഇരുപത്തിരണ്ട് സൂക്തങ്ങളുള്ള ഈ അധ്യായം മക്കയിലാണ് അവതരിച്ചത്. അസ്സമാഇ ദാത്തിൽ ബുറൂജ് എന്ന ഒന്നാമത്തെ സൂക്തത്തിൽ നിന്നാണ് ഈ അധ്യായത്തിന് അതിൻ്റെ പേര് ലഭിച്ചത്. മക്കയിൽ സത്യവിശ്വാസികൾക്ക് നേരെ ശത്രുക്കളുടെ പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറെ വർദ്ധിച്ച സാഹചര്യത്തിലാണ് അവതരിക്കുന്നത്. ഒരേ സമയത്ത് സത്യവിശ്വാസികൾക്ക് സ്ഥൈര്യവും ധൈര്യവും നൽകുന്നതും അതേ സമയത്ത് സത്യനിഷേധികൾക്ക് ശക്തമായ താക്കീത് നൽകുന്നതുമാണ് ഈ അധ്യായത്തിൻ്റെ പ്രമേയം. സത്യവിശ്വാസത്തിൻ്റെ പാതയിൽ നിങ്ങൾ സഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാം ചരിത്രത്തിൽ ആദ്യത്തേതല്ല. സത്യമാർഗത്തെ പുൽകാൻ മനസ്സ് കാണിച്ച, തൻ്റേടം കാണിച്ച, വിവേകം കാണിച്ച, വകതിരിവ് കാണിച്ച ആരെല്ലാമുണ്ടോ അവരെയെല്ലാം ചരിത്രം സ്വീകരിച്ചത് പൂമെത്തകളും പൂവിരിച്ച പാതകളും കൊണ്ടല്ല, മറിച്ച് വലിയ വലിയ പ്രയാസങ്ങളെയും പീഡന പർവങ്ങളെയും അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നേരിടേണ്ടി വന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ ദാർഢ്യവും കരുത്തും അള്ളാഹു പരീക്ഷിച്ചത് കൊണ്ടായിരുന്നു. ആ പരീക്ഷണത്തിൽ അടിപതറാതെ വിജയിച്ച് സത്യവിശ്വാസത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എല്ലാ പ്രയാസങ്ങളെയും വിശ്വാസത്തിൻ്റെ കരുത്തിൽ തരണം ചെയ്ത മുൻഗാമികൾ. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് കിടങ്ങുകാരുടെ സംഭവം. ആ കിടങ്ങുകാരുടെ സംഭവം ഈ അധ്യായത്തിൽ സവിശേഷമായി അള്ളാഹു ഉയർത്തി കാണിക്കുന്നുണ്ട്. അതോടൊപ്പം സത്യവിശ്വാസികളെ മാരകമായി ആക്രമിച്ച ഫറോവൻ, സമൂദ് ഗോത്രം, അവരെയെല്ലാം ഈ അധ്യായം പരാമർശിക്കുന്നുണ്ട്. മക്കയിലെ സത്യനിഷേധികളെക്കാൾ കരുത്തരും ശക്തരും ആൾബലമുള്ളവരും എല്ലാമായിരുന്നു ഈ പറയപ്പെട്ടവർ. അവർക്കൊന്നും സത്യമതത്തെ തകർക്കാനും ഇല്ലാതാക്കാനും ആയിട്ടില്ല എന്നല്ല, അവരാണ് തകർന്ന് ഇല്ലാതായത്. അവരെ നേരിട്ട, അവരെ തകർത്ത് കളഞ്ഞ, അവരെ നശിപ്പിച്ച അതേ പടച്ചവൻ ഇന്നുമുണ്ട്. സത്യവിശ്വാസത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നവരെ നിങ്ങൾ എത്രമാത്രം പീഡിപ്പിച്ചാലും അന്ത്യത്തിൽ ആ നാഥൻ നിങ്ങളെയും പിടികൂടുക തന്നെ ചെയ്യും. ആ നാഥൻ്റെ പിടുത്തമാവട്ടെ അതികഠിനമാണ്. ഒരു നിലക്കും രക്ഷപ്പെടാനോ ഓടിയൊളിക്കാനോ അകന്നു മാറാനോ കഴിയാത്ത വിധം അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അവൻ എന്താണോ ഇച്ഛിച്ചത് അതുപോലെ പ്രവർത്തിക്കുന്നവനാണ്. ആ പ്രവർത്തനത്തിൻ്റെ മുന്നിൽ തടസ്സമായി വരാൻ ലോകത്തൊരു ശക്തിക്കുമാവില്ല. ചരിത്രത്തിൽ നിന്നും പാഠം പഠിക്കാതെ മുന്നോട്ട് പോയാൽ നിങ്ങളെയും കാത്തിരിക്കുന്നത് സർവനാശമാണ്. അള്ളാഹു നിങ്ങളെ വലയം ചെയ്യുന്നവനാണ്, നിങ്ങളെ ഏതർത്ഥത്തിലും പിടികൂടാൻ പോന്നവനാണ് എന്ന് ഈ അധ്യായം വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ Quran ന്റെ അജയ്യതയെയും അതിൻ്റെ സുരക്ഷിതത്വത്തെയും പരാമർശിച്ചാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ആകാശത്തെയും അന്ത്യദിനത്തെയും കൊണ്ട് സത്യം ചെയ്ത് ആരംഭിച്ച് അള്ളാഹുവിനാൽ ശപിക്കപ്പെട്ട അക്രമികളായ കിടങ്ങുകാരെ കുറിച്ച് പരാമർശിച്ച് അവരുടെ സകല പീഡന പർവങ്ങളും സഹിച്ച വിശ്വാസികൾക്ക് നാളെ മരണാനന്തര ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന വലിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ആകാശഭൂമികളുടെ ഉടമസ്ഥാവകാശമുള്ള അള്ളാഹുവിൻ്റെ അജയ്യമായ ശക്തിയെക്കുറിച്ച് പരാമർശിച്ച് വിശ്വാസികളെ പീഡിപ്പിക്കുകയും ആ പീഡനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന അക്രമികൾക്ക് കരിച്ചു കളയുന്ന നരകമുണ്ട് എന്ന് വല്ലാതെ ഭീഷണിപ്പെടുത്തി, എന്നാൽ പീഡനത്തിൻ്റെ വഴിയിൽ മുന്നോട്ട് പോയി പിന്നീട് തിരിച്ചറിവ് വന്ന് പശ്ചാത്തപിച്ച ആളുകളെ അതിൽ നിന്നും മാറ്റി നിർത്തി സത്യവിശ്വാസത്തിൻ്റെയും സൽക്കർമ്മത്തിൻ്റെയും പാതയിൽ വന്നവർക്ക് മോഹനമായ വാഗ്ദാനങ്ങൾ നൽകി അവരുടെ വിജയമാണ് യഥാർത്ഥ വിജയമെന്ന സുവാർത്ത അറിയിച്ച് റബ്ബിൻ്റെ കഠിനമായ പിടുത്തത്തെ ഓർമ്മിപ്പിക്കുകയും ആ പിടുത്തത്തിൽ നിന്നും കുതറി മാറാനാവാതെ ആ പിടുത്തത്തിൽപ്പെട്ട് തകർന്നു പോയ അതിശക്തന്മാരായ ഫറോവൻ സമൂദ് വിഭാഗത്തെക്കുറിച്ച് പരാമർശിക്കുകയും അതിനിടയിൽ റബ്ബ് പുറത്തു കൊടുക്കുന്നവനാണെന്നും ഏറെ സ്നേഹമുള്ളവനാണെന്നും വിശ്വാസികളെ തെര്യപ്പെടുത്തി അവൻ്റെ അർഷിനെക്കുറിച്ച് പരാമർശിച്ച് അവസാനം സത്യനിഷേധത്തിൽ തുടരുന്ന നിഷേധികളെക്കുറിച്ചും പറഞ്ഞ് Quran ന്റെ സുരക്ഷിതത്വത്തെ അരക്കെട്ടുറപ്പിച്ച് സുരക്ഷിതമായ ഫലകത്തെയും പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഈ അധ്യായത്തെ വളരെ നന്നായി പഠിക്കാനും അടുത്തറിയാനും ശ്രമിക്കുക. Quran അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ ഉൾപ്പെടുക. അള്ളാഹു നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ.